അടിമാലി ഉപജില്ലാ കായികമേളയുടെ ഭാഗമായുള്ള ഷട്ടിൽ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് അടിമാലി നടന്നു. അടിമാലി ക്ലബിലായിരുന്നു ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. DPETA സംസ്ഥാന ട്രഷറർ കെ സുരേന്ദ്രൻ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ കായികമേളയുടെ മുന്നോടിയായാണ് അടിമാലി ഉപജില്ലാ കായികമേളയുമായി ബന്ധപ്പെട്ട മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു ഇന്ന് അടിമാലി ഉപജില്ലാതല ഷട്ടിൽ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് നടന്നത്. മത്സരങ്ങൾ അടിമാലി ക്ലബ്ബ് ഓഡിറ്റോറിയത്തിലായിരുന്നു ക്രമീകരിച്ചിരുന്നത്. DPETA സംസ്ഥാന ട്രഷറർ കെ കെ സുരേന്ദ്രൻ ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 10-ഓളം വിദ്യാലയങ്ങളിൽ നിന്നായി 100-ലധികം വിദ്യാർത്ഥികൾ ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായി. ഉപജില്ലാ കായികമേളയിൽ വിജയികളാകുന്ന വിദ്യാർത്ഥികൾ ജില്ലാതലത്തിൽ മാറ്റുരയ്ക്കും. അടിമാലിയിൽ നടന്ന ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ വിനു കെ അധ്യക്ഷത വഹിച്ചു. സുനീഷ് എസ്, അരുൺ, ക്ലിന്റ് ദേവസ്യ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.